കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് വരിക്കാടൻ വളവിൽ അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. ഇന്നലെ രാത്രി നിയന്ത്രണം നഷ്ടമായ കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ കാർ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് ടൗണ് സമീപം വാരിക്കാടൻ വളവിൽ അപകടങ്ങൾ പതിവായി മാറുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇവിടെ രണ്ടോളം അപകടങ്ങൾ നടന്നു കഴിഞ്ഞു. ഇന്നലെ രാത്രി പിറവം സ്വദേശികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം നഷ്ടമായി സമീപത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായി. കാറിൽ അഞ്ചോളം യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ മധുരയിൽ പോയിട്ട് തിരികെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ഈ ഭാഗത്തെ മൂന്നോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. ഇന്ന് പകൽ ഉച്ചവരെ പീരുമേട്ടിൽ ഇതുമൂലം വൈദ്യുതി തടസ്സവുമുണ്ടായി. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അപകടങ്ങൾ ഈ മേഖലയിൽ തുടർച്ചയായതോടെ ഈ ഭാഗത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം നാളുകളായി ഉയരുന്നതാണ്. അടിയന്തരമായി റോഡിന്റെ വശത്ത് ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നതും. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.